Hello, welcome to Shezin vlog. അപ്പം ഇന്നിപ്പോൾ എങ്ങോട്ടാ കുറ്റിയും പറിച്ച് പോകുകയെന്നല്ലേ? ഇന്നിപ്പോൾ ഞങ്ങൾ പോകുന്നത് മൂത്താപ്പാന്റെ വീട്ടിലേക്കാണ് കേട്ടോ. കുറേ ദിവസമായി വീടിന്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുള്ളത്. ഞാനും നാത്തൂനും ഇക്കാക്കയും മോനും ഹംദമോളും കൂടിയാണ് കേട്ടോ പോണത്. കുറേ ദിവസമായി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പം ഇന്ന് ചെറുതായിട്ട് വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയതാട്ടോ. അങ്ങനെ മൂത്താപ്പാന്റെ വീടെത്തിയിട്ടുണ്ട്. മഷാല്ല മഷാല്ല, മുത്തമ്മ കുറേ ചെടികൾ വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ തന്നെ ഇങ്ങനെ നോക്കി നിന്ന് പോട്ടെ. ഇത് കണ്ടാൽ നമ്മളെ വീട്ടിലും ഉണ്ടാക്കാൻ നമുക്ക് തോന്നുന്നത്. അനുമോൾ പിന്നെ നേരെ പോയത് അവൾക്കൊരു ചെയർ കിട്ടിയപ്പം അവിടെ പോയിരുന്നു കേട്ടോ. ഇവർ രണ്ടാളും ഞങ്ങൾ വന്നത് തന്നെ അറിഞ്ഞിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഗെയിമിലാണ്. മോൻക്ക് പിന്നെ രണ്ട് മൂന്നാല് കാറ് കിട്ടിയപ്പോൾ മോന് പിന്നെ അയിമേൽ ഇരുന്നിട്ടാ. ഉച്ച ടൈമിലാണ് പോയതുകൊണ്ട് മോനും അനുമോളും ചോറ് കഴിച്ചിട്ടാ. അവിടെ നിന്ന് റസൂലുള്ളാഹിന്റെ സ്പെഷ്യൽ മന്തി ഇറങ്ങ് ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ മൂത്തമ്മ വളർത്തുന്ന ചെടികളാണ് കേട്ടോ. പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിട്ടാ. നമ്മൾ നോക്കി നിന്ന് പോട്ടെ ചെടികളൊക്കെ. ഇത് കാണുമ്പോണ്ടല്ലോ നമ്മളെ വീട്ടിലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത വരും. കുറേ ആയിട്ട് ചിന്ത വന്നിട്ട്, പക്ഷെ ഇതുവരെ ഉണ്ടാക്കാൻ നിന്നിട്ടില്ലേ. മൂത്തമ്മ പറയും കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിക്കൂടെ ഉണ്ടാക്കിക്കൂടെ എന്നൊക്കെ പറയും. പക്ഷെ ഇതുവരെ ഉണ്ടാക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അനുമോള് പിന്നെ ചെടിയൊക്കെ പറിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ നമ്മളെ വീടിന്റെ അങ്ങോട്ട് പോയി. മഴയൊക്കെ പെയ്തിട്ട് ആകെ മണ്ണൊക്കെ ഒലിച്ച് വന്നിട്ട് ആകെ വഴിയൊക്കെ നാശമായിക്കണം കേട്ടോ. കല്ല് മാത്രമുള്ളൂ, മണ്ണൊക്കെ ഒലിച്ച് പോയിക്കണം കേട്ടോ. മുകളിൽ നിന്ന് വെള്ളം വന്ന കാരണം മണ്ണൊക്കെ ഇടയിൽ കൂടെ ഒലിച്ച് പോയിക്കണം. ഇതിന്റെ മുകളിലൊക്കെ വന്ന് മണ്ണിട്ട് സെറ്റാക്കിയതായിരുന്നല്ലോ. മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ തറന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആകെ പൊട്ടിപ്പോയിക്കണം കേട്ടോ എല്ലായിടത്തും. പണ്ടവിടെ ബുഷുള്ള കാരണം കുറേയൊക്കെ അവിടെ നിന്നിരുന്നു. ഇപ്പോൾ ബുഷൊക്കെ നമ്മൾ ഒഴിവാക്കിക്കണം കേട്ടോ അവിടെ നിന്ന്. അങ്ങനെ തറയിൽ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. മാഷാ അല്ലാ, എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇത്രക്കുള്ളൂ. ബൈ.